പൗലോസ്ലീഹ റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഇപ്പോഴാകട്ടെ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ, അതായത് എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നുണ്ട്. നന്മയെ ആഗ്രഹിക്കുവാൻ എനിക്ക് എളുപ്പമാണ്, എന്നാൽ അത് പ്രാവർത്തികമാക്കുവാനോ എനിക്ക് കഴിയാതെയും ഇരിക്കുന്നു. ഞാൻ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന നന്മയെയല്ല, പ്രത്യുത ഞാൻ ചെയ്യുവാൻ ഇഷ്ടപ്പെടാത്ത തിന്മയെ അത്രേ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇഷ്ടപ്പെടാത്തതാണ് ഞാൻ ചെയ്യുന്നതെങ്കിലോ ഞാനല്ല, എന്നിൽ വാസം ചെയ്യുന്ന പാപമത്രേ അത് ചെയ്യുന്നത്. ആകയാൽ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രമാണത്തെ ഞാൻ കണ്ടെത്തുന്നു. എന്തെന്നാൽ തിന്മ എന്നോട് അടുത്ത് തന്നെ ഇരിക്കുന്നു. അകമേയുള്ള മനുഷ്യനിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൻ്റെ പ്രമാണത്തിനെതിരായി പോരാടുകയും എൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ പ്രമാണങ്ങൾക്ക് എന്നെ അടിമയാക്കുകയും ചെയ്യുന്ന വേറൊരു പ്രമാണത്തെ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. ഞാൻ അരിഷ്ടനായ ഒരു മനുഷ്യൻ. മരണത്തിൻ്റേതായ ഈ ശരീരത്തിൽ നിന്നും ആര് എന്നെ രക്ഷിക്കും? നമ്മുടെ കർത്താവ് യേശുമിശിഹ മുഖാന്തരം ദൈവത്തെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആകയാൽ ഞാൻ ഇപ്പോൾ എൻ്റെ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെ ദാസനും എൻ്റെ ജഡം കൊണ്ട് പാപത്തിൻ്റെ ദാസനുമാകുന്നു. ദൈവമേ, ഞങ്ങളെ കൈവിട്ട് കളയരുതേ. കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ അടച്ചു കളയരുതേ. ആമേൻ.